കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hello, നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് അൾട്ടിമേറ്റ് അനാലിസിസ് ആണ്. PYQ, previous year question paper ultimate analysis, MBAയിലെ MMPC 002 Human Resource മാനേജ്മെന്റിന്റെ PYQ ആണ് നമ്മൾ ഇന്നിവിടെ നോക്കുന്നത്. അപ്പോൾ MMPC 002 Human Resource Management എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഒരു തിയറി പേപ്പറാണ്. നമുക്ക് IGNOU വിന്റെ ടേം എൻഡ് എക്സാമിനേഷന്റെ IGNOU വിലെ സെമസ്റ്റർ 1, MBAയുടെ സെമസ്റ്റർ 1-ല് രണ്ടാമത്തെ പേപ്പറാണ് MMPC 002 Human Resource Management എന്ന് പറയുന്നത്. ഈ ഒരു PYQ നമ്മൾ ചെയ്യുന്നത് ഡിസംബർ 2024 ടേം എൻഡ് എക്സാമിനേഷനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു PYQ നമ്മളിവിടെ ചെയ്യുന്നത്. ഇതിന്റെ ഒരു ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ടും ഇതിന്റെ ഒരു ഫുൾ കാര്യം, ഈ ഒരു PYQന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കൂടുതലായിട്ടും നമ്മൾ റീസെന്റ് ട്രെൻഡ്സും കാര്യങ്ങളും നോക്കുന്നു, അതുപോലെ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ടോപ്പിക്സ് നോക്കുന്നു, പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ഫോക്കസ് ചെയ്യുന്നു. പിന്നെ കഴിഞ്ഞ കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് 2024 ഡിസംബറിലെ എക്സാമിന് മുമ്പ് നടന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ പാറ്റേണും കാര്യങ്ങളും നോക്കിയിട്ടാണ് ഈ ഒരു PYQ നമ്മൾ ഹ്യൂമൻ റിസോഴ്സിന്റെ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചു എന്ന് വെച്ചാൽ മെയിനായിട്ട് തന്നെ നമുക്ക് പല ബ്ലോക്കുകൾ, 4 ബ്ലോക്ക് പഠിക്കാനുണ്ട്. ആ ബ്ലോക്കിനെ എഗെയിൻ യൂണിറ്റുകളായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. അതിനെ എഗെയിൻ നമ്മൾ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക് വൈസ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നു. കൂടാതെ തന്നെ പാറ്റേൺ, റീസെന്റ് ആയിട്ട് വന്നിട്ടുള്ള pattern change, exam pattern changes എന്തൊക്കെയാണെന്നും റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് നമ്മൾ നോക്കുന്നു. പിന്നെ ചാൻസസ്, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലായിട്ടും റിപ്പീറ്റ് ചെയ്ത് വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് എന്താണെന്നും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഒരു മോഡൽ എക്സാമും കാര്യങ്ങളും എല്ലാം നമ്മളിവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ ഈ ഒരു PYQ conduct ചെയ്യാൻ, അല്ലെങ്കിൽ ഈ ഒരു PYQ ചെയ്യുന്നതിൽ നമ്മൾ ഡേറ്റ എടുത്തിട്ടുള്ളത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് തന്നെയാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ എക്സാമിൻ ചെയ്തതിന്റെ ബേസിസിലാണ് നമ്മൾ ഈ ഒരു എന്താണ് ഫോക്കസ് IGNOU, നമ്മളൊരു IGNOU ഫോക്കസ് PYQ നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഫസ്റ്റ് നമ്മൾ നോക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ സിലബസ് മാപ്പിംഗ് ആണ്. സിലബസ് മാപ്പിങ്ങിനകത്ത് നമ്മൾ ബ്ലോക്ക്, യൂണിറ്റ്, ടോപ്പിക് എല്ലാം എക്സാമിന് റിലവന്റ് ആയിട്ടുള്ള ബ്ലോക്ക് ഏതാണ്, യൂണിറ്റ് ഏതാണ്, ടോപ്പിക് ഏതാണെന്ന് നമ്മൾ നോക്കുന്നു. ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് ബ്ലോക്കിന്റെ കാര്യമാണ് നോക്കുന്നത്. ഫസ്റ്റ് ബ്ലോക്ക് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റിന്റെ introduction to human resource management ആണ്. അവിടെ നമുക്ക് യൂണിറ്റ് 1 എന്ന് പറയുന്നത് എന്താണ്? Concept and evolution of HRM, functions of HRM and environment and human resource management. ഇത്രയാണ് നമുക്ക് ബ്ലോക്ക് 1-ൽ പഠിക്കാനുള്ളത്. ബ്ലോക്ക് 2 എന്ന് പറഞ്ഞാൽ source of human resource management ആണ്. അവിടെ നമുക്ക് പഠിക്കാനുള്ളത് ഹ്യൂമൻ റിസോഴ്സ് പ്ലാനിങ് എന്നാണ്, HR planning എന്നാണ്, job analysis and design, recruitment and selection, socialization and mobility. Block 3 എന്ന് പറയുന്നത് പെർഫോമൻസ് ആൻഡ് കോമ്പൻസേഷൻ മാനേജ്മെന്റ് ആണ്. അവിടെ നമുക്ക് performance appraisal, career development, training and development and compensation and reward management. ഇത്രയും യൂണിറ്റ് ഉള്ള ഒരു ബ്ലോക്കാണ് തേർഡ് ബ്ലോക്ക് എന്ന് പറയുന്നത്. ഫോർത്ത് ബ്ലോക്കിൽ employee empowerment, grievances handling, discipline management, union and association. ഇത്രയാണ് നമുക്ക് ബ്ലോക്ക് വൈസ് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റിൽ പഠിക്കാനുള്ളത്. ഫ്രീക്വൻസി ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നു വരുന്ന അല്ലെങ്കിൽ വരുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് യൂണിറ്റിൽ നമുക്ക് കോൺസെപ്റ്റ് ആൻഡ് എവല്യൂഷൻ ഓഫ് HRM നിന്ന് what is HRM, എന്താണ് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് എന്താണെന്നും അതിന്റെ എവല്യൂഷൻ എന്താണെന്നും നമുക്ക് എന്താണ് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് എന്ന് 5 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ഹൈലി ഇമ്പോർട്ടന്റ് ആണ്. അതേപോലെ എവല്യൂഷൻ ഓഫ് HRM 4 തവണ ചോദിച്ചിട്ടുണ്ട്. അതും ഹൈലി ഇമ്പോർട്ടന്റ് ആണ്. Functions of HRM, role and responsibilities of HRM എന്താണെന്നും challenges faced by HR manager എന്ന് ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് ഫങ്ഷൻസ് ഓഫ് HRM എന്ന് പറയുന്ന യൂണിറ്റിൽ നിന്ന് പഠിക്കാനുള്ളതാണ്. ഇത് 6 തവണയും 3 തവണയായിട്ടും ചോദിച്ചിട്ടുണ്ട്. Environment and human resource management, strategic human resource management എന്താണെന്നും HR analytics എന്താണെന്നും നമുക്ക് ഈ ഒരു യൂണിറ്റിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അത് 4ഉം 2ഉം പ്രാവശ്യം വെച്ച് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അടുത്തത് ബ്ലോക്ക് 2 ആണ്, source of human resource management. അവിടെ നമുക്ക് 4 യൂണിറ്റ് ആണ് പഠിക്കാനുള്ളത്. Human resource planning, job analysis and design, recruitment and selection, socialization and mobility. അതിലെ objective and process, human resource പ്ലാനിങ്ങിൽ നിന്നും ഹ്യൂമൻ റിസോഴ്സ് പ്ലാനിങ്ങിന്റെ ഒബ്ജക്റ്റീവ് എന്താണ്, പ്രോസസ്സ് എന്താണെന്ന് 5 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ഹൈലി ഇമ്പോർട്ടന്റ് ആണ്. Job analysis and design, job ഡിസ്ക്രിപ്ഷനും job സ്പെസിഫിക്കേഷനും എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. 4 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. Recruitment and selection, recruitment and സെലക്ഷനകത്ത് method of റിക്രൂട്ട്മെന്റും selection ടെസ്റ്റും നമുക്ക് 5ഉം 3ഉം പ്രാവശ്യം വെച്ച് ചോദിച്ചിട്ടുണ്ട്. സോഷ്യലൈസേഷൻ മൊബിലിറ്റി 2 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. റീസെന്റ് ആയിട്ട് ചോദിച്ച Jan 24 socialisation process ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അടുത്തത് ബ്ലോക്ക് 3 ആണ്, പെർഫോമൻസ് ആൻഡ് കോമ്പൻസേഷൻ മാനേജ്മെന്റ് ആണ്. ആ യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ള performance appraisal, career development, training and development, compensation and reward management. 5 unit, sorry, 4 unit ആണ് അവിടെ നമുക്ക് വരുന്നത്. ഫസ്റ്റ് യൂണിറ്റ് പെർഫോമൻസ് അപ്രൈസൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. 6 ടൈംസ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് പെർഫോമൻസ് അപ്രൈസൽ, അതിന്റെ goal and method. Career development, career പ്ലാനിങ്ങിന്റെ process നമുക്ക് 4 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. Training and development, evaluation of training 3 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. കോമ്പൻസേഷൻ ആൻഡ് റിവാർഡ് മാനേജ്മെന്റ്, അതിന്റെ കമ്പോണന്റ്സ് ഓഫ് റിവാർഡ് സിസ്റ്റം 4 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് 4-ൽ എംപ്ലോയർ എംപ്ലോയി റിലേഷൻസ് ആണ്. അവിടെ നമുക്ക് 4 ബ്ലോക്കാണ്: employee empowerment, grievances handling, disciplines management, union and association. അതിലെ ഫസ്റ്റ് ആണ് എംപ്ലോയി എംപവർമെന്റ് എന്ന് പറയുന്നത്. വർക്കേഴ്സ് പാർട്ടിസിപ്പേഷൻ ഇൻ മാനേജ്മെന്റ് 4 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. Grievances handling, cases and procedures നമുക്ക് 5 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റേജസ് ഓഫ് ഡിസിപ്ലിനറി ആക്ഷൻസ് നമുക്ക് 3 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ട്രേഡ് യൂണിയൻ ആക്ട് 1926 2 പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഇതൊരു വിഷ്വൽ പ്രസന്റേഷൻ ആണ് കാണിച്ചിരിക്കുന്നത്. Important topics previous year question papers നോക്കിയതിന്റെ ഭാഗമായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫ്രീക്വന്റ്ലി ചോദിച്ചിട്ടുള്ള കുറച്ച് ടോപ്പിക്കാണ് ഈ ഒരു ഡയഗ്രത്തിൽ തന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു പൈ ചാർട്ടിലും ഏറ്റവും കൂടുതൽ ഏതൊക്കെ ബ്ലോക്കിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതെന്നാണ്. ഈ ഒരു പൈ ചാർട്ട് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ബ്ലോക്ക് 1-ൽ നിന്നാണ് 28.6 questions, 28.6% questions വന്നിട്ടുള്ളതും ബ്ലോക്ക് 1 ആണ്. 2 ബ്ലോക്ക് 3 ആണ് 27.0% ക്വസ്റ്റ്യൻസും വന്നിട്ടുള്ളത് ബ്ലോക്ക് 3യും. അടുത്തത് ബ്ലോക്ക് 2ഉം 4ഉം ഈക്വലി ഇമ്പോർട്ടൻസ് ആണ്.
പിന്നെ ഈ ഒരു ഇതിന്റെ ബേസിസിൽ പറയുവാണെങ്കിൽ ഹൈലി ഫോക്കസ് ചെയ്യേണ്ട ഏരിയ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചു വരുന്നത് ഹ്യൂമൻ റിസോഴ്സിന്റെ functions, performance appraisals and grievances handling. ഒരു പ്രിഡിക്റ്റീവ് ഇൻസൈറ്റ്സിനെ ബേസ് ചെയ്ത് നോക്കുവാണെങ്കിൽ നമുക്ക് HR അനലിറ്റിക്സും അതേപോലെ ട്രേഡ് യൂണിയൻ ആക്ട്സും നമുക്ക് പ്രൊമിനന്റ് ആയിട്ട് ഇമേർജിംഗ് ട്രെൻഡ്സും ഒക്കെ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. പിന്നെ utilising study aids. Study aids എന്ന് പറഞ്ഞാൽ നമുക്ക് സഹായിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ മോഡൽ ആൻസേഴ്സ് റെഫർ ചെയ്യുക. ഇപ്പോൾ learnwise സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് എക്സാം സ്പെഷ്യൽ ഗൈഡും കാര്യങ്ങളും എല്ലാം നിങ്ങളുടെ ആപ്പിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഈ തന്നിരിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കിനെ ബേസ് ചെയ്ത് എക്സാം സ്പെഷ്യൽ ഗൈഡിനകത്ത് പറഞ്ഞിരിക്കുന്ന ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണോ അത് നിങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് വായിച്ചു നോക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ കോംപ്രഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് ആണ് നമ്മളിവിടെ നോക്കുന്നത്. Question format in IGNOU exam. IGNOU എക്സാംസിൽ നമുക്ക് HR എന്ന സബ്ജക്റ്റിന് ക്വസ്റ്റ്യൻസ് വരുന്നത് കൂടുതലായിട്ടും എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ കൂടുതലായിട്ടും വരുന്നത് explain the objective and process of human resource management with example എന്നൊക്കെ ആയിരിക്കും നമുക്ക് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഷോർട്ട് എസ്സേ ആണെങ്കിൽ write a short note on fourth industrial revolution, അതേപോലെ തന്നെ ഫങ്ഷൻസ് ഓഫ് ട്രേഡ് യൂണിയൻ എന്താണ്, ഒരു 2-3 പേപ്പറിൽ വരുന്ന കാര്യങ്ങൾ പേജസിൽ വരുന്നതാണ് ഷോർട്ട് നോട്ട്സ് എന്ന് പറഞ്ഞാൽ. കേസ് സ്റ്റഡീസ് എന്ന് പറഞ്ഞാൽ റിയൽ സിനാരിയോയെ ബേസ് ചെയ്തിട്ട് വരുന്നതാണ് കേസ് സ്റ്റഡീസ് എന്ന് പറഞ്ഞാൽ. കൂടുതലായിട്ടും വരുന്നത് analysing the performance management challenges in the Aditya communication, അങ്ങനെയൊക്കെയുള്ള നമുക്ക് നമ്മൾ പഠിച്ച തിയറിയായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു റിയൽ ലൈഫ് ഇൻസിഡൻസ് ആയിരിക്കും നമുക്ക് തരുന്നുണ്ടാവുക. ക്രിട്ടിക്സിനകത്ത് വരുന്നത് critical evaluate the grievances handling procedure followed in the Indian organisation, ഒരു ആപ്ലിക്കേഷൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് ക്രിട്ടിക്സിൽ വരുന്നുണ്ടാവുക. അപ്പൊ നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസും ഷോർട്ട് നോട്ട്സും കേസ് സ്റ്റഡിയും ക്രിട്ടിക്സും ആയിരിക്കും നമുക്ക് പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിക്കുന്നുണ്ടാവും, ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. പിന്നെ block and unit wise trends നോക്കുവാണെങ്കിൽ ബ്ലോക്ക് 1-ല് ഏറ്റവും റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ കോൺസെപ്റ്റ് ആൻഡ് എവല്യൂഷൻ ഓഫ് HRും ഫങ്ഷൻസ് ഓഫ് HRും ആണ് നമ്മൾ ഫസ്റ്റ് ആയിട്ട് നോക്കേണ്ടത്. പിന്നെ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. പിന്നെ നോക്കേണ്ടത് ബ്ലോക്ക് 1 കഴിഞ്ഞാൽ പിന്നെ നോക്കേണ്ടത് ബ്ലോക്ക് 3 ആണ്. അവിടെ പെർഫോമൻസ് അപ്രൈസൽ, കരിയർ ഡെവലപ്മെന്റും ഒക്കെ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് കമ്പൽസറി ആയിട്ട് നമ്മൾ നോക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഉള്ളത് ബ്ലോക്ക് 2ഉം ബ്ലോക്ക് 4ഉം ആണ്. ബ്ലോക്ക് 2-ൽ നമുക്ക് സോഴ്സ് ഓഫ് ഹ്യൂമൻ റിസോഴ്സ് ആണ്. അവിടെ നമുക്ക് ഹ്യൂമൻ റിസോഴ്സ് പ്ലാനിങ് എന്താ, അതുപോലെ റിക്രൂട്ട്മെന്റ് ആൻഡ് സെലക്ഷൻ എന്താ, നമുക്ക് ഷോർട്ട് എസ്സേയിലോ അല്ലെങ്കിൽ ക്രിട്ടിക്സിലോ നമുക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ explain the importance of recruitment and selection process in achieving organisation goal. Then അടുത്തത് അടുത്തത് നമ്മൾ നോക്കുന്നത് അടുത്തതായിട്ട് ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങൾ റീസെന്റ് ഇയറിൽ കൂടുതലായിട്ടും ചോദിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ HR analytics, artificial intelligence in HRും, fourth industrial revolution, അതുപോലെ employee empowerment, workers participation in management, ഇതൊക്കെ ഇപ്പൊ റീസെന്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസിലൊക്കെ ചോദിച്ച് കാണുന്നുണ്ട്. നേരത്തെ അങ്ങനെ ചോദിച്ചിട്ടില്ല, പക്ഷെ റീസെന്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. പിന്നെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ട്രെൻഡാണ് നമ്മൾ നോക്കുന്നത്. അലോക്കേഷൻ ബൈ ബ്ലോക്ക്, ഓരോ ബ്ലോക്ക് വൈസ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുവാണെങ്കിൽ block 1 introduction to human resource management എന്ന് പറഞ്ഞാൽ 20 തൊട്ട് 30 മാർക്ക് വരെ നമുക്ക് ചോദിക്കാൻ, 20 തൊട്ട് 30 മാർക്ക് വരെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുള്ളത് ഫസ്റ്റ് ബ്ലോക്കിൽ നിന്നാണ്. സെക്കൻഡ് ബ്ലോക്കിൽ നിന്ന് നമുക്ക് 20 തൊട്ട് 25 മാർക്ക് വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. തേർഡ് ബ്ലോക്കിൽ നിന്ന് 30 തൊട്ട് 40 മാർക്ക് വരെ, ശ്രദ്ധിച്ചോളുക, 30 തൊട്ട് 40 മാർക്ക് വരെ ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നതാണ് തേർഡ് ബ്ലോക്ക്. ഫോർത്ത് ബ്ലോക്കിൽ നിന്നും 20 തൊട്ട് 25 ക്വസ്റ്റ്യൻസ് വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അടുത്തത് ഡിസ്ട്രിബ്യൂഷൻ ബൈ ക്വസ്റ്റ്യൻ ടൈപ്പ് നോക്കുവാണെങ്കിൽ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ടും വരാൻ സാധ്യതയുള്ളത് ഫസ്റ്റ് ബ്ലോക്കിൽ നിന്നാണ്. ഡീറ്റെയിൽഡ് അനാലിസിസ് ആണ്, HRനെ ബേസ് ചെയ്തിട്ട് ഡീറ്റെയിൽഡ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും. അത് വരാൻ സാധ്യതയുള്ളതും HR, നമ്മുടെ HRന്റെ ഇൻട്രൊഡക്ഷൻ പോർഷൻസിൽ നിന്നാണ്. പിന്നെ ഷോർട്ട് നോട്ട്സ് കൂടുതലും വരാൻ സാധ്യതയുള്ളത് നമുക്ക് ഒരു 20 തൊട്ട് 30 മാർക്ക് വരെയൊക്കെ നമുക്ക് ഷോർട്ട് നോട്ട്സ് ഒക്കെ എഴുതാനായിട്ട് വരും. പിന്നെ നമുക്ക് കേസ് സ്റ്റഡീസ് 40 മാർക്കിന്റെ ആയിരിക്കും. ബി സെഷനിൽ കേസ് സ്റ്റഡി വരുവാണെങ്കിൽ ബി സെഷനിൽ 40 മാർക്കിനായിരിക്കും നമുക്ക് കേസ് സ്റ്റഡീസ് ചോദിക്കുന്നത്. അടുത്തത് വിഷ്വൽ പ്രസന്റേഷൻ ആണ്. ഈ ഒരു വിഷ്വൽ പ്രസന്റേഷനിൽ കാണിക്കുന്ന എന്താന്ന് വെച്ചാൽ ഏതൊക്കെ കാര്യങ്ങളാണ് നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ബാർ ചാർട്ടിൽ പറയുന്നത് മാർക്ക് അലോക്കേഷനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ബ്ലോക്ക് 3യിലാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുള്ളത്. ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുള്ളത് ബ്ലോക്ക് 3യും ബ്ലോക്ക് 1ഉം അതേപോലെ 4ഉം ഈക്വൽ ഇമ്പോർട്ടന്റും. ബ്ലോക്ക് 2വിൽ നിന്ന് അധികം മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് നമുക്കങ്ങനെ ചോദിക്കാറില്ല. അടുത്തത് ഈ പൈ ചാർട്ടിലും അതേ കാര്യങ്ങൾ തന്നെയാണ്. എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും ചോദിക്കാൻ സാധ്യതയുള്ളത്. 55%, 55% ക്വസ്റ്റ്യൻസും എസ്സേ ടൈപ്പും, 25% ഷോർട്ട് എസ്സേയും 20% കേസ് സ്റ്റഡിയും വരാനാണ് സാധ്യതയുള്ളത്. അടുത്തത് key insights of exam preparation. Exam പ്രിപ്പറേഷനെ base ചെയ്തൊരു കീ ഇൻസൈറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ടത് ബ്ലോക്ക് 3യിലെ പെർഫോമൻസ് അപ്രൈസലും കരിയർ ഡെവലപ്മെന്റും, അതേപോലെ തന്നെ ഇമേർജിങ് അല്ലെങ്കിൽ കൂടുതൽ ഇമേർജിങ് ട്രെൻഡ്സ് അല്ലെങ്കിൽ ഇമേർജിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ബേസ് ചെയ്ത് ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ളത് HR analytics, അതേപോലെ artificial intelligence in HR, recent ട്രെൻഡ്സിനെ base ചെയ്ത് നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത് അതാണ്.
Artificial intelligence in HR എന്നുള്ളത്. പിന്നെ കേസ് സ്റ്റഡീസ് കൂടുതലായിട്ടും റിയൽ വേൾഡ് കേസ് സ്റ്റഡീസ് ആയിരിക്കും. അതൊന്നെങ്കിൽ പെർഫോമൻസിനെ ബേസ് ചെയ്തിട്ടോ ഹ്യൂമൻ റിസോഴ്സ് പ്ലാനിങ്ങിനെ ബേസ് ചെയ്തിട്ടോ ആയിരിക്കും ചോദിക്കാൻ കൂടുതൽ, അല്ലെങ്കിൽ റിക്രൂട്ട്മെന്റും ആയിരിക്കും ചോദിക്കാനായിട്ട് സാധ്യതയുള്ളത്. പിന്നുള്ളത് റിവ്യൂ മാർക്കിംഗ് സിസ്റ്റം നോക്കുവാണെങ്കിൽ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും കൂടുതലായിട്ടും നമ്മൾ വരുന്നത്. അതുപോലെ കേസും കേസ് സ്റ്റഡിയും. അപ്പൊ ആ ഒരു രീതിയിൽ വേണം നമ്മൾ പ്രിപ്പയർ ചെയ്ത് പോവാനായിട്ട്. പിന്നെ repeated questions by block, unit and topic നോക്കുവാണെങ്കിൽ യൂണിറ്റ് 1-ൽ കോൺസെപ്റ്റ് ആൻഡ് എവല്യൂഷൻ ഓഫ് HRM-ൽ what is HRM, HRM എന്താണെന്ന് ചോദിക്കാൻ സാധ്യതയുള്ളത് define human resource management, elaborate its components and utilities in current scenario. അങ്ങനെയുള്ളൊരു ക്വസ്റ്റ്യൻസ് നമുക്ക് ഒരു 6 തവണയൊക്കെ ചോദിച്ചിട്ടുണ്ട് 20 മാർക്കിനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഫങ്ഷൻസ് ഓഫ് HRM ആ ഒരു യൂണിറ്റിൽ നിന്നും role of manager, role of HR manager എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. Discuss the role and responsibility of HR manager with example എന്ന് പറയുന്നുണ്ട് 5 ടൈംസ്. അത് ഒരു 20 മാർക്കിന് ചോദിക്കുന്നതാണ്. Then environment and HRM എന്ന് പറയുന്നത് സ്ട്രാറ്റജി ഹ്യൂമൻ HRM എന്താണ്, സ്ട്രാറ്റജി ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് എന്താണ്, what is strategic human resource management, discuss any 2 theories. അതൊരു 4 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അതൊരു 20 മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. അടുത്ത ബ്ലോക്ക് 2 അനലൈസ് ചെയ്യുമ്പോൾ sources of human resource management എന്ന് പറയുന്ന ബ്ലോക്ക് 2 നോക്കുമ്പം ഹ്യൂമൻ റിസോഴ്സ് പ്ലാനിങ്ങിന്റെ HR പ്ലാനിങ്ങിന്റെ process, explain the objective of human resource planning and describe its process. അതൊരു 6 പ്രാവശ്യം 20 മാർക്ക് വെച്ചിട്ട് 6 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. Recruitment and selection, recruitment method എന്താണ് ചോദിച്ചിട്ടുണ്ട്. Describe the method of recruitment with suitable example എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അത് 4 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, 20 മാർക്കിന് തന്നെയാണ്. അടുത്തത് ജോബ് അനാലിസിസ് ആണ്. ജോബ് ഡിസ്ക്രിപ്ഷൻ എന്താണ്, write a short note on the job description and its component. അതൊരു 5 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ഒരു 10 മാർക്കിനൊക്കെയാണത് ചോദിക്കാറുള്ളത്.
അടുത്തത് ബ്ലോക്ക് 3 ആണ്, പെർഫോമൻസ് ആൻഡ് കോമ്പൻസേഷൻ മാനേജ്മെന്റ്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ബ്ലോക്ക് 3 എന്ന് പറയുന്നത്. അവിടെ performance appraisal, goal of performance appraisal എന്താണ്, what is objective of performance appraisal, explain its process and example. അതൊരു 6 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, 20 മാർക്കാണ് മിനിമം ചോദിച്ചിട്ടുള്ളത്. കരിയർ ഡെവലപ്മെന്റ്, കരിയർ പ്ലാനിങ് എന്ന് discuss the stages of career planning and strategies for success 5 times, ഒരു 5 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, 20 മാർക്കിന്. പ്ലാനിങ് ആൻഡ് ഡെവലപ്മെന്റ്, അതിൽ ട്രെയിനിങ്ങിന്റെ process, explain the importance of training in an organisation and describe the steps involved. ട്രെയിനിങ്ങിന്റെ importance എന്താണെന്നും ഒരു ഓർഗനൈസേഷനകത്ത് ട്രെയിനിങ്ങിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നും അതിന്റെ സ്റ്റെപ്സ് എന്താണെന്നും എഴുതാൻ ഒരു 4 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, 20 മാർക്കിന് തന്നെ. ബ്ലോക്ക് 4-ൽ എംപ്ലോയർ എംപ്ലോയി റിലേഷൻസിനെ ബേസ് ചെയ്തിട്ട് അവിടുത്തെ യൂണിറ്റ് 1 ഗ്രീവൻസസ് ഹാൻഡ്ലിംഗിന് നമുക്ക് explain the cause of grievances and grievances handling procedure in India, ഒരു ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിട്ടുള്ളത്. 5 ടൈംസ് ചോദിച്ചിട്ടുണ്ട്, 20 മാർക്കിനാണ്. ട്രേഡ് യൂണിയനെ ബേസ് ചെയ്ത് describe the Trade Union Act 1926 and its significance in modern HR practice ഒരു 3 പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, 20 മാർക്ക്. അതേപോലെ ട്രേഡ് യൂണിയന്റെ തിയറിയും നമുക്ക് ചോദിച്ചു കണ്ടിട്ടുണ്ട്. അടുത്തത് summary table of mark allocation. Mark അലോക്കേഷന്റെ ഒരു സമ്മറി ടേബിൾ നോക്കിയാൽ ബ്ലോക്ക് 1-ല് what is HRM, role of HRM 40 മാർക്കിനും, block 2-ലെ source of HRM-ന് HR planning recruitment മെത്തേഡും ഒരു 30 മാർക്കിന്, അതേപോലെ ബ്ലോക്ക് 3-ലെ performance management, performance appraisal, career planning ഒരു 40 മാർക്ക്, ബ്ലോക്ക് 4-ലെ employer relation, grievances process and Trade Union Act 20 മാർക്സിനും ചോദിച്ചു കണ്ടിട്ടുണ്ട്. Recommendations of high frequency area, ഏറ്റവും ഫ്രീക്വന്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളത് എഗെയിൻ റിപ്പീറ്റ് ചെയ്യാണ്, ബ്ലോക്ക് 1ഉം 3യുമാണ് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് കണ്ടിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ളതും ബ്ലോക്ക് 1-ൽ നിന്നും ബ്ലോക്ക് 3-ൽ നിന്നുമാണ്. എന്താണ് HRM, performance appraisal എന്താണ്, കരിയർ പ്ലാനിങ് എന്താണെന്നൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ മാസ്റ്റർ HR planning recruitment, അതിൽ ബ്ലോക്ക് 2 ആണ്. ബ്ലോക്ക് 2-ൽ HR planning process എന്താണെന്നും method of recruitment and selection എന്താണെന്ന് നോക്കി വെക്കുക. Then revise grievances handling, block 4-ലെ grievances ഹാൻഡ്ലിങ്ങിന്റെ process നമ്മൾ നോക്കുക. അടുത്തത് നോക്കേണ്ടത് എസ്സേ ക്വസ്റ്റ്യൻസിന്റെ ബേസിസിലാണെങ്കിൽ ഇപ്പൊ നമ്മളൊരു പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ നമുക്കൊരു അപ്ലൈ ചെയ്യാൻ, അതായത് ഇന്ത്യൻ ഫോക്കസിൽ നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്ത് എന്നുള്ളൊരു ക്രിട്ടിക്സ് വരാനും സാധ്യതയുണ്ട്. പിന്നെ topic probability and predictive analysis ആണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ ഫസ്റ്റ് വരുന്നത് തന്നെ ഫസ്റ്റ് ബ്ലോക്കിൽ what is HRM എന്നുള്ളതാണ് ഹൈ ഫ്രീക്വന്റ്, ഹൈലി ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത്. പിന്നെ റോൾ ഓഫ് HRM എന്ന് പറയുന്നത് ഹൈലി ഇമ്പോർട്ടൻ്റ് ആണ്. സ്ട്രാറ്റജി ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ മീഡിയം ലെവലാണ്. ബ്ലോക്ക് 2-ൽ നോക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് HR planning and process ആണ്. അതേപോലെ റിക്രൂട്ട്മെന്റ് മെത്തേഡുമാണ് ഹൈലി ഇമ്പോർട്ടന്റ്. ജോബ് ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞൊരു മീഡിയം ലെവലാണ്. പിന്നെ ബ്ലോക്ക് 3-ല് പെർഫോമൻസ് ആൻഡ് കോമ്പൻസേഷൻ മാനേജ്മെന്റ് എന്ന് പറയുന്ന ബ്ലോക്കിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞാൽ ഗോൾ ഓഫ് പെർഫോമൻസ് അപ്രൈസലും അതേപോലെ കരിയർ പ്ലാനിങ്ങുമാണ്. പിന്നെ അടുത്ത മീഡിയം ലെവൽ എന്ന് പറഞ്ഞ ട്രെയിനിങ് പ്രോസസ്സാണ്. പിന്നെ എംപ്ലോയർ എംപ്ലോയർ റിലേഷൻസിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത് ഗ്രീവൻസസ് ഹാൻഡ്ലിംഗ് ആണ്. അതേപോലെ മീഡിയം ലെവൽ എന്ന് പറഞ്ഞാൽ ട്രേഡ് യൂണിയൻ ആക്ട് 1926. പിന്നെ പ്രയോറിറ്റി കൊടുത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു പോകേണ്ട കാര്യങ്ങളാണ്. എഗെയിൻ റിപ്പീറ്റ് ചെയ്യുന്നു. What is human resource management, role of human resource manager, HR planning process, recruitment method, goal of performance appraisal, career planning, grievances process, strategy human resource management, job description, training process, training, Trade Union Act 1926. Low frequent അല്ലെങ്കിൽ വളരെ അധികം ഇമ്പോർട്ടൻ്റ് അല്ലാതെ നമുക്കൊന്ന് സ്കിപ്പ് ചെയ്യണം എന്ന് തോന്നുന്ന ടോപ്പിക്കൊന്നും ഇവിടെ നമ്മൾ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടില്ല. ഏകദേശം എല്ലാം ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. ഈ ഒരു പൈ ചാർട്ടിൽ പറയുന്നത് ഈ തന്നിരിക്കുന്ന ഹൈ പ്രോബബിലിറ്റി പെർസെൻറ്റേജ് പറയുന്നത് ഏതാ 50%-ഓളം പറയുന്നുണ്ട്, നമുക്ക് വരാൻ സാധ്യതയുള്ള കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ മീഡിയം പ്രോബബിലിറ്റി എന്ന് പറഞ്ഞാൽ 35%-ഉം ലോ പ്രോബബിലിറ്റി എന്ന് പറയുന്നത് 15%-ഉം ആണ്. പിന്നെ ടോപ്പിക് ഫ്രീക്വൻസി അനാലിസിസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ സാധ്യത, കൂടുതൽ ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ളത് ഏതാണ് ഈ ബ്ലോക്ക് 1-ൽ നിന്നും. എന്നാൽ ഏറ്റവും കൂടുതൽ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുള്ളത് ബ്ലോക്ക് 3-ൽ നിന്നുമാണ്. പിന്നെ ബ്ലോക്ക് 2-ഉം പിന്നാണ് ബ്ലോക്ക് 4-ഉം വരുന്നത്. അപ്പോൾ ആ ഒരു ഫോക്കസിൽ നോക്കുവാണെങ്കിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ടത് എന്താണ്? ബ്ലോക്ക് 3 ആണ്. അത് കഴിഞ്ഞ് ബ്ലോക്ക് 2 ആണ് നോക്കുക, ബ്ലോക്ക് 1 നോക്കണം, അത് കഴിഞ്ഞിട്ട് 2 നോക്കുക, പിന്നെ 4 നോക്കുക. ഇവിടെ ഒരു പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ തന്നിട്ടുണ്ട്. പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിൽ 3 മണിക്കൂർ ദൈർഘ്യമുള്ള പരീക്ഷ, സോറി 3 മണിക്കൂർ ദൈർഘ്യമുള്ള പരീക്ഷ, 100 മാർക്കിന്റെ എക്സാം, 70% ടേം എൻഡ് എക്സാമിനേഷനിൽ നിന്ന് നമ്മുടെ അൾട്ടിമേറ്റ് ഫുൾ ആയിട്ടുള്ള അഗ്രിഗേറ്റീവ് സ്കോറായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് define human resource management, discuss the role and responsibility of HR manager and the challenges they faced in today's organisational context. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് explain the process of human resource planning, HRP എന്താണെന്നും describe its objective and significance with suitable illustrations. അടുത്തത് discuss the goal and objective of performance appraisal, explain various method used for performance evaluation in organisation. അടുത്തത് explain the concept of training and development, describe the steps involved in training process with example. പിന്നെ ഷോർട്ട് എസ്സേസ് ആണ് ചോദിക്കുന്നത്. Artificial intelligence in HRM, strategy human resource management, job analysis and its importance, career planning, അതുപോലെ വർക്കേഴ്സ് പാർട്ടിസിപ്പേഷൻ ഇൻ മാനേജ്മെന്റ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ describe the grievances handling procedure in organisation, highlighting the common cause of grievances and suggest strategies for effective grievances management.
ഏഴാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് explain the concept of reward system, discuss the components of compensation structure and the recent trend in compensation management in India. Eighth question എന്ന് പറഞ്ഞാൽ discuss the theories of trade union, explain their applicability in today's industrial relation scenario. ഇത്രയാണ് പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്നത്. മേ ബി കേസ് സ്റ്റഡീസ് ചോദിക്കാൻ ഹൈലി ചാൻസ് ഉണ്ട് കേസ് സ്റ്റഡീസ് ചോദിക്കാനായിട്ട്. അതും കൂടെ ഒന്ന് വർക്ക്ഔട്ട് ചെയ്യുക. ഈ തന്നിരിക്കുന്ന ഇമ്പോർട്ടന്റ് പോർഷൻസ് ഒക്കെ നിങ്ങൾ മസ്റ്റായിട്ടും കവർ ചെയ്താൽ നിങ്ങൾക്ക് നല്ലൊരു വിജയം ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റിൽ കിട്ടും. So best of luck. Thank you.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി, PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് ലേൺവൈസിൽ അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. ലേൺവൈസിൽ നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.